The journalistലേക്ക്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയ സാമ്പത്തിക തട്ടിപ്പ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലധികം പേരിൽ നിന്നായി പതിനായിരം രൂപ വെച്ച് വാങ്ങി ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് ഹൈറിച്ച് കമ്പനി നടത്തിയത്. ആ കമ്പനിയുടെ സ്ഥാപകനായിട്ടുള്ള പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും ഇപ്പോൾ അഴിക്കുള്ളിലാണ്. എന്നാൽ ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ധനസമാഹരണത്തിനായി പ്രവർത്തിക്കുകയും കോടികൾ തട്ടിയെടുക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്ത പലരും ഇപ്പോൾ സമാനമായ തട്ടിപ്പ് പല ഭാഗങ്ങളിലായി നടത്തുന്നു എന്ന നിർണായക വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ തട്ടിപ്പുകാർ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച നിർണായകമായ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണുക.
സുഹൃത്തുക്കളെ, അങ്ങനെ ഹൈറിച്ചിൻ്റെ കള്ളന്മാരും അതിൻ്റെ ലീഡേഴ്സ്, മെയിൻ ലീഡേഴ്സൊക്കെ ചേർന്ന് ഇപ്പോൾ പുതിയൊരു കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, നെക്സ വൈബ് എന്ന് പറഞ്ഞാൽ. ഇതുണ്ടല്ലേ ജില്ല് മാഷൊക്കെ പെരുങ്കള്ളൻ, അതുപോലെ അമ്പിളി അബ്രഹാം ഇതൊക്കെ നടക്കുന്നു. വിളക്ക് കൊടുത്താണ് ഇവളെ ഇവളൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഹൈറിച്ചിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കി വെച്ചിട്ടാണ് ഇപ്പം പോയി പുതിയൊരു കമ്പനി തുടങ്ങിയത്, Nexa Nexa vibe online private. ഇത് ഫിജീഷ് കണ്ണപുരംകാരൻ പെരുങ്കള്ളൻ, ഇവനൊക്കെയാണ് കോടികൾ ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ പറ്റിച്ചിട്ട് ഇപ്പോഴും നടക്കുന്നവൻ. ഇവരാദ്യം തുടങ്ങിയ ഗ്രാവിറ്റി എന്ന കമ്പനിയിൽ ഇപ്പോൾ റിട്ടേൺ ഇൻകം കൊടുക്കലൊക്കെ വളരെ പ്രശ്നത്തിലാണ്. അതുകൊണ്ടാണ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പുതിയൊരു കമ്പനിയായിട്ട് ഈ കള്ളന്മാരിറങ്ങിയത്.
സോഷ്യൽ മീഡിയയിലാകെ വൈറലായി കാട്ടുതീ പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇപ്പോൾ കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിന് ചുക്കാൻ പിടിച്ച ആളുകളിൽ ചിലർ ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലാണ് പുതിയ തട്ടിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അടുത്ത കാലത്തായി ഗ്രാവിറ്റി എന്ന പേരിൽ മാഹി സെമിത്തേരി റോഡിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് ഈ സംഘം കമ്പനി തുടങ്ങുകയും നിക്ഷേപകരിൽ നിന്ന് പണം സ്വരൂപിക്കുകയും ചെയ്തത്. ഇതിനിടയിൽ നിക്ഷേപകർക്ക് പണം ലഭിക്കാതെ വന്നതോടെ പലരും പണം തിരികെ ചോദിച്ചു. പല ഡേറ്റുകളും പറഞ്ഞ് ഇതിന്റെ തലപ്പത്തുള്ളവർ നിക്ഷേപകരെ പറ്റിച്ചു. അതിനിടയിൽ കമ്പനിയുടെ പേര് മാറ്റി നെക്സ വൈബ് എന്ന പേരിൽ വീണ്ടും കമ്പനി പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ പേരിൽ വലിയ പണപ്പിരിവാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ പ്രതികളായ ജിനിൻ, ഫിജീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുതിയ കമ്പനി രംഗത്ത് വന്നിരിക്കുന്നത്. ഗ്രാവിറ്റിയിലെ നിക്ഷേപകർ ഒരു പൊതുപ്രവർത്തകൻ മുഖേന പുതുച്ചേരി സീനിയർ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകി കഴിഞ്ഞു. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ സംഘം ഒളിവിലാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. കോടിക്കണക്കിന് രൂപയാണ് ഈ സംഘം മാഹിയയിലെയും പരിസര പ്രദേശങ്ങളിൽ നിന്നും തട്ടിപ്പ് നടത്തിയത്. ഹൈറിച്ചിനെതിരെ കേരളത്തിൽ നിരവധി പരാതികൾ ഉയർന്നതോടെയാണ് ഈ തട്ടിപ്പ് സംഘം പുതുച്ചേരി സംസ്ഥാനത്തിന്റെ ഭാഗമായ മാഹിയിലെത്തിയത്. മാഹിയിലെ ആഡംബര ഹോട്ടലിൽ വെച്ചാണ് നെക്സ്റ്റ് വൈബിന്റെ ലോഞ്ചിങ് നടന്നതും. എന്തായാലും ഈ സ്ഥാപനത്തിനെതിരെയും നിരവധി പരാതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് ഹൈറിച്ച് കമ്പനിയിലൂടെ അവർ തട്ടിച്ച് എടുത്തത്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തോളം പേരിൽ നിന്ന് പതിനായിരം രൂപ വെച്ച് വാങ്ങി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ സമാഹരിച്ച് അതുമായി അവർ മുങ്ങി. ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറോളം കോടി രൂപ പല വിധത്തിൽ ഹൈറിച്ച് കമ്പനി സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വന്നിരുന്ന വാർത്തകൾ. ഈ കമ്പനിയുടെ തലവനായിരുന്ന, അതിൻ്റെ സ്ഥാപകനായിരുന്ന കെ ഡി പ്രതാപൻ, ശ്രീന പ്രതാപൻ, ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവർ അഴിക്കുള്ളിലാണ്. പക്ഷേ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കാനും ഈ കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുമൊക്കെ എല്ലാ ഒത്താശയും ചെയ്യുകയും നാട്ടുകാരിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന സംഘത്തിലെ കണ്ണികൾ മുഖ്യ തലവന്മാരായി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന ആരോപണമുയരുന്ന ആളുകളാണ് സമാനമായ രീതിയിൽ ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശത്തും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പരാതികൾ ഊർജിതമായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നിക്ഷേപകർ പരാതിയുമായി പോലീസിനെ സമീപിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര കിട്ടിയാലും മലയാളികൾ പഠിക്കില്ല. വീണ്ടും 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 അതേ ആളുകൾക്ക് തന്നെ തലവെച്ച് കൊടുത്തുകൊണ്ട് കോടികൾ വെള്ളത്തിലെറിയുന്നത് പോലെ വലിച്ചെറിയാൻ ക്യൂ നിൽക്കുകയാണ് മലയാളികൾ, അല്ലെങ്കിൽ നമുക്കിടയിലുള്ളവർ എന്ന് വേണം കരുതാൻ. ഇപ്പം കേരളത്തിലാണ് ഹൈറിച്ച് തട്ടിപ്പ് നടന്നത്. സാങ്കേതികമായി പറഞ്ഞാൽ കേരളവുമായി ബന്ധമില്ലാത്ത കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലാണ് പുതിയ കമ്പനി തുടങ്ങിയിരിക്കുന്നത്, അതിൻ്റെ ആളുകൾ. പക്ഷേ നടക്കുന്നത്, പറ്റിക്കൽ നടക്കുന്നത് മലയാളികളെ തന്നെയാണ്. മലയാളികളെ തന്നെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും തലവെച്ച് കൊടുക്കാതിരിക്കുക ജനങ്ങൾ എന്ന് മാത്രമാണ് ഇതൊക്കെ വിലയിരുത്തുമ്പോൾ എനിക്ക് പറയാനുള്ളത്.